ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അജ്രക് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്. ഇത് ഇപ്രാവശ്യം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ Harshitha ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. Harshitha ഗോൾഡിൻ്റെയൊക്കെ ആ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്കറിയാമല്ലോ, നല്ല premium Quality വന്നിട്ടുള്ള ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റെ അജ്രക് മെറ്റീരിയൽസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് റേറ്റിലുള്ള അജ്രക് മെറ്റീരിയലാണ് സെയിൽ ചെയ്യുന്നത്. 162-ൻ്റെയും 172-ൻ്റെയും മെറ്റീരിയലാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പം എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അജ്രക്കിൻ്റെ വീഡിയോ ഇടുമ്പം ഭയങ്കര തിരക്കുണ്ടാവലുണ്ട്. അപ്പോൾ നമ്മൾ ഡിസൈൻസ് നിങ്ങൾ നോക്കി നോക്കി പോവുക കേട്ടോ. അപ്പോൾ ഇതിലേതാണ് ഇഷ്ടമുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോട്ടോസ് അയച്ചിട്ട് അയക്കുന്ന അന്നേരം തന്നെ ബില്ല് കിട്ടണം എന്ന് വിചാരിച്ച് ഇങ്ങനെ തിരക്കാക്കരുത്. ആദ്യം അയച്ചേക്കുന്ന ഓർഡേഴ്സ് എടുത്ത് വരുന്ന അനുസരിച്ചിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഞങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പുതിയ സ്റ്റോക്ക് വന്നപ്പോഴും അജ്രക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് കളക്ഷൻസ് വന്ന് തീർന്നു പോയിട്ടുണ്ട്. അപ്പം നല്ല തിരക്കായിരുന്നതുകൊണ്ട് തന്നെ കാറ്റലോഗിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ, അതിലും എപ്പോഴും കൊണ്ടുവരുന്നതിലും കൂടുതൽ ബണ്ടിൽസാണ് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കളക്ഷൻസ് വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് നമ്മളടുത്ത് അജ്രക്ക് സ്റ്റോക്കില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ചില ചില സമയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. തിരക്ക് കൂടുന്ന സമയത്ത് വീഡിയോ ഇടാൻ വേണ്ടി പറ്റുന്നില്ല. എടുക്കുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്. എടുത്തവർക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റും. നല്ലോണം കളക്ഷൻസ് DCMൻ്റെ ഒക്കെ നമ്മളുടെ കാറ്റലോഗിൽ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ കേട്ട് കേട്ട് പോവാട്ടോ. ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് കേൾക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡിസൈൻസ് നോക്കി നോക്കി പോവുക. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് മെസ്സേജ് ഇടേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും അയയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ, അതായത് ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ അഡ്രസ്സും അയയ്ക്കുക. കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ അയക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് കിട്ടിയ കഴിഞ്ഞിട്ടാണ് ഓർഡർ എടുത്തിട്ട് മെറ്റീരിയലിൻ്റെ ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. മെറ്റീരിയലിൻ്റെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സ് കൺഫേം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം എല്ലാവരും ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് വെയിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സ് നമ്മൾ കൺഫേം ചെയ്ത് പോകാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ. ഒരുപാട് ഡിലേ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ പീസുകൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള അജ്രാക്കിൻ്റെ ഡിസൈൻസിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി പോവുക, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതൊക്കെ ഇതുപോലെയാണ് കേട്ടോ പ്രിൻറ്റ് വരുന്നത്. ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചിട്ടുള്ളത് അതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. പിന്നെ ഇത് കൂടാതെ 290-ൻ്റെയും 320-ൻ്റെയും കളക്ഷൻസ് നമ്മളുടെ കാറ്റലോഗിലുണ്ട്. നിങ്ങൾ കാറ്റലോഗ് മിസ് ചെയ്യാതിരിക്കുക. പിന്നെ കുറച്ച് നല്ലോണം തിരക്ക് കാര്യങ്ങളൊക്കെ കൂടുതലുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ഡിലേ വരുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. വരുന്നതെല്ലാം വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, സമയക്കുറവ് കാര്യങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കാറ്റലോഗിലും കൂടെ നോക്കിയിട്ട് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ.
മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10-ൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇതിനെക്കാട്ടിലും 10 രൂപ കൂടുതലാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. നല്ല പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. ടോപ്പിനും നൈറ്റിക്കും എല്ലാത്തിനും പറ്റിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ ഒരു മെറ്റീരിയലിൽ തന്നെ HP Ajrakh Harshitha print Ajrakh എന്ന് പറഞ്ഞിട്ടുള്ള ലേബലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പം നോർമൽ മെറ്റീരിയലിനെക്കാട്ടിലും അതിൻ്റെ ഫോൾഡിങ്ങിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം പുതിയ പുതിയ വെറൈറ്റീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.